മൗനം സമ്മതം എന്ന മൊഴിമാറ്റ പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരാണ് അർണവ് ഖുഷി ജോഡികൾ. ഈ പരമ്പര മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്ത് പുതിയ അർണവിനെയും ഖുഷിയെയും ആരാധകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ. ഏതോ ജന്മകല്പനയിൽ എന്ന് പേരിട്ട പരമ്പരയിൽ അശ്വിനായി അഭിനയിക്കുന്നത് vishal ramachandran എന്ന യുവതാരമാണ്. തിരുവനന്തപുരമാണ് താരത്തിന്റെ സ്വദേശം. നിലമേൽ NSS കോളേജിൽ നിന്നും BA ഹിസ്റ്ററിയിൽ ബിരുദം നേടിയിട്ടുണ്ട് വിശാൽ. 1995 മെയ് 27-നാണ് താരം ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 29. റീൽസ് വീഡിയോയിലൂടെ ശ്രദ്ധേയനാണ് vishal ramachandran.